യുവതിയെ കടയിൽ കയറി മർദ്ദിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. തേവലക്കര പാലക്കൽ സ്വദേശി ബാദുഷയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ പന്ത്രണ്ടിന് ചവറയിലെ അക്വാ പാലസിലായിരുന്നു അതിക്രമം.
കടയുടമയും ഭിന്നശേഷിക്കാരിയുമായ യുവതിയെ കടയിൽ കയറി മർദ്ദിച്ച കേസിലാണ് ഒരാൾ അറസ്റ്റിലായത്. തേവലക്കര പാലക്കൽ കൂഴംകുളം ജംഗ്ഷന് സമീപം പുത്തൂർ കിഴക്കേതിൽ ബാദുഷയാണ് പിടിയിലായത്. കഴിഞ്ഞ പന്ത്രണ്ടിന് ചവറ ജംഗ്ഷനിലെ സ്റ്റാർ അക്വാ പാലസിൽ വൈകിട്ട് നാലിനായിരുന്നു സംഭവം. ഉടമ ചവറ പുതുക്കാട് കളയിക്കൽ വീട്ടിൽ മുബീനയ്ക്കാണ് മർദ്ദനമേറ്റത്. പ്രാവുകളുടെ വില ചോദിച്ചെത്തിയ സംഘം വിലയെ ചൊല്ലി തർക്കമുണ്ടാക്കുകയും കടയിൽ നാശനഷ്ടം വരുത്തുകയും പ്രാവുകളെ കൂട്ടിൽ നിന്ന് തുറന്നുവിടുകയും ചെയ്തു. അസഭ്യം പറഞ്ഞ സംഘം ഇവരെ മർദ്ദിച്ചതായാണ് പരാതി. അക്രമം കണ്ട് ഓടിയെത്തിയാളെയും സംഘം മർദ്ദിച്ചതായി പരാതിയുണ്ട്. പോലീസിൽ പരാതിപ്പെട്ടാൽ വീണ്ടും അക്രമം കാട്ടുമെന്ന ഭീഷണി മുഴക്കിയാണ് സംഘം മടങ്ങിയത്. നാൽപ്പതിനായിരം രൂപയുടെ നഷ്ടം വരുത്തിയതായി ഉടമ പറയുന്നു. ബാദുഷയുടെ സുഹൃത്തുക്കളായ ഫൈസൽ, മാഹീൻ എന്നിവർ പിടിയിലാകാനുണ്ട്. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത് ചവറ പോലീസ് ബാദുഷയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഇയാളെ റിമാൻഡ് ചെയ്തു. Inspector K R Biju, S I M Aneesh Kumar, A S I Minimol, C P ഒമാരായ Prince, Anil, Manoj, Harilal, Manish Madhu, Shyamshankar എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Chavara.